മകം, പൂരം, ഉത്രം, uthradam, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി ചൊവ്വാഴ്ച ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അവിശ്വസനീയമായ തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി ചൊവ്വ എന്ന് പറയുന്നത് ഈ സെപ്റ്റംബർ മാസം തന്നെ അവസാനിക്കുന്ന ദിവസമാണ്. എന്നാൽ ഫലപ്രകാരം നോക്കുമ്പോൾ ഈ ഒരു ദിവസം ഈ എട്ട് നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ചില അനുഭവങ്ങളും അതിശക്തമായ ചില മാറ്റങ്ങളും ജീവിതത്തിൻ്റെ ചില പ്രത്യേക മേഖലകളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. എന്നാൽ ഈ ഒരു സമയത്ത് ഈ നക്ഷത്രക്കാരിൽ സംഭവിക്കുവാൻ പോകുന്ന പല കാര്യങ്ങളും വളരെ കാലങ്ങളായി നിങ്ങളുടെ കർമ്മഫലം കൊണ്ടോ ഓരോ ഗ്രഹങ്ങളും നിങ്ങളിൽ വരുത്തുന്ന സ്വാധീനം കൊണ്ടോ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവത്തിൽ വരാത്ത തരത്തിൽ തടസ്സപ്പെട്ടു നിന്നിരുന്നവയാണ്. എന്നാൽ ആ തടസ്സങ്ങളുടെ മറ നീക്കി പല കാര്യങ്ങളും നിങ്ങളെ അതിശയിപ്പിക്കുന്ന തരത്തിലാണ് നിങ്ങൾക്ക് അനുഭവത്തിൽ വരുവാൻ പോകുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി ചൊവ്വാഴ്ച ഈ എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ സെപ്റ്റംബർ മാസം തീരുന്ന ഈ ദിവസം എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ബ്രഹ്മയോഗമാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. ഈ ബ്രഹ്മയോഗം നിങ്ങളിൽ ഭാഗ്യം കൊണ്ടുവരും എന്നത് മാത്രമല്ല, ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടും. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി ബ്രഹ്മയോഗം സിദ്ധിക്കുന്നതിലൂടെ ജീവിത പുരോഗതി നേടിയെടുക്കുവാനുള്ള ഭാഗ്യം കൈവന്നിരിക്കുന്ന ഒന്നാമത്തെ രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ഈ ചിങ്ങം രാശിയിൽ പിറന്ന മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ജീവിതത്തിൽ പല വിധത്തിലുള്ള കാര്യതടസ്സങ്ങൾ കൊണ്ടും ഒരു ഉന്നമനം ജീവിതത്തിൽ കാണുവാൻ കഴിയാത്തത് കൊണ്ടും വളരെയധികം പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിൽ പല വ്യക്തികളും വിവാഹ തടസ്സം, സാമ്പത്തിക ബുദ്ധിമുട്ട്, തൊഴിലില്ലായ്മ, ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ എന്നിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ മാറി മാറി അനുഭവിച്ചു വരികയാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഒരു കൈവിട്ട പട്ടം പോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു നല്ല ദിവസം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. നിങ്ങളുടെ ആ ശുഭപ്രതീക്ഷയ്ക്ക് ഫലം കാണുന്ന തരത്തിലാണ് ഈ ബ്രഹ്മയോഗം നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി ബ്രഹ്മയോഗം സിദ്ധിക്കുന്നതോടെ ജീവിതത്തിൽ ഉടനടി പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ചിങ്ങം രാശിക്കാർക്ക് കാണുവാൻ കഴിയും. പ്രത്യേകിച്ച് ചിങ്ങം രാശിയിൽ പിറന്ന ചില വ്യക്തികൾക്ക് നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന ചില നേട്ടങ്ങൾ ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി കഴിയുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിൽ പല ആളുകൾക്കും നിങ്ങൾ കുറച്ച് നാളുകളായി പരിശ്രമിക്കുകയും നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിരുന്ന ചില പ്രൊജക്റ്റുകൾ ലഭിക്കുകയും അതുപോലെ തന്നെ മറ്റു ചിലർക്കാണെങ്കിൽ സ്വന്തമായി പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല, ചില വ്യക്തികൾക്കൊക്കെ ജോലിയുടെ ഭാഗമായി മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുവാനുള്ള യോഗം വരെ കാണുന്നുണ്ട്. എന്തുതന്നെയായിരുന്നാലും ഈ ബ്രഹ്മയോഗം നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട വളരെ വലിയ ഉയർച്ചകളായിരിക്കും സമ്മാനിക്കുവാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്കോ മറ്റൊരു സ്ഥലത്തേക്കോ ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. അത്തരത്തിലുള്ള ഒരു ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം പോലെ മറ്റൊരു സ്ഥലത്തേക്കോ മറ്റൊരു സ്ഥാനത്തേക്കോ എത്തിപ്പെടുവാൻ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കഴിയും. എന്നാൽ എന്തു തന്നെ ആയിരുന്നാലും ഇത് നിങ്ങൾക്ക് സാമ്പത്തികമായി ഉന്നമനങ്ങളും ജീവിത പുരോഗതിയും തന്നെയായിരിക്കും നൽകുവാൻ പോകുന്നത്. ഇനി സാധാരണയിൽ സാധാരണക്കാരായി ജീവിക്കുകയും ചെറിയ ജോലികൾ ചെയ്ത് സാമ്പത്തിക വഴികൾ കണ്ടെത്തുകയും ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണുവാനും ചില ധനവരവുകൾ കൈവരുന്ന തരത്തിലുള്ള സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകുവാനും പോകുന്ന സമയം തന്നെയാണ് ഇത്. സാമ്പത്തിക ഉയർച്ച മാത്രമല്ല, ചിങ്ങം രാശിക്കാർക്ക് ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതി ഉണ്ടാവുകയും ഒപ്പം തന്നെ കുടുംബത്തിൻ്റെ സന്തോഷവും കുടുംബത്തിലെ ഐക്യവും വർദ്ധിക്കുന്നത് കാണുവാനുള്ള യോഗം കൈവരികയും ചെയ്യുന്ന സമയമായിരിക്കും ഈ ബ്രഹ്മയോഗം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നത്.
ഇനി ഈ ബ്രഹ്മയോഗം കൊണ്ട് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുവാൻ പോകുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചിങ്ങം രാശിയിൽ പിറന്ന വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ ബ്രഹ്മയോഗം സിദ്ധിക്കുന്നത് മുതൽ വളരെയധികം കഴിവ് തെളിയിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും എല്ലാ കാര്യങ്ങളിലും മികവ് പുലർത്തുവാൻ കഴിയുകയും ചെയ്യും. പൊതുവെ പറഞ്ഞാൽ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ഭാവിയെ തന്നെ സുരക്ഷിതമാക്കുവാൻ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഉപകാരപ്രദമാകുന്നവയും ദീർഘകാലത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉന്നമനത്തിൽ ഒരു പങ്കു വഹിക്കുന്ന കാര്യവുമായിരിക്കും. ഇനി രണ്ടാമതായി ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി ചൊവ്വാഴ്ച ബ്രഹ്മയോഗം സിദ്ധിക്കുവാൻ പോകുന്ന ഭാഗ്യം നിറഞ്ഞ രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരായിട്ടുള്ള ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികൾക്കും ഇത് ഭാഗ്യസമയമാണ് എന്ന് പറയുമ്പോൾ പോലും ജീവിതത്തിൽ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ ഓർത്താൽ ശുഭകാര്യത്തെപ്പറ്റി തീർത്തും പ്രതീക്ഷ അസ്തമിച്ച അവസ്ഥയാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഈ ബ്രഹ്മയോഗം നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും വരെ തിരുത്തിക്കുറിക്കുവാൻ പോവുകയാണ്. ഇതിൽ പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതിയോടെ ചില മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ചില പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും ചില പുതിയ സംരംഭങ്ങൾ നിങ്ങളുടെ ചില കൂട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കുമൊപ്പം തുടങ്ങുവാനുമുള്ള യോഗമുണ്ടാവുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് സാമ്പത്തികമായി നിങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഉയർച്ച നൽകുകയും നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു വരുന്ന സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് ഒരു ശമനം കാണുവാൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയും ചെയ്യും. ഇനി മറ്റുള്ള മകരം രാശിക്കാരുടെ കാര്യം പറയുവാനാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലും ബിസിനസ്സിൽ നേട്ടവും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ധനവരവ് അധികരിക്കുന്ന തരത്തിലുള്ള ശുഭകരമായ അനുഭവങ്ങളുമായിരിക്കും സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട് ഈ ബ്രഹ്മയോഗത്താൽ വന്നു ചേരുവാൻ പോകുന്നത്. അപ്രകാരം നോക്കുമ്പോൾ സ്വാഭാവികമായി നിങ്ങളുടെ കടബാധ്യതകൾ ശമിക്കുകയും സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുവാൻ കഴിയുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വളരെയധികം മനസമാധാനവും സന്തോഷവും ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിയുകയും നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരുടെയും പരിഹസിച്ചവരുടെയും മുൻപിൽ തലയുയർത്തി നിന്ന് ജീവിത നേട്ടങ്ങൾ കരസ്ഥമാക്കുവാനുള്ള മഹാഭാഗ്യമാണ് ഈ ബ്രഹ്മയോഗം നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്.
ഇനി അതുപോലെ തന്നെ ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി ചില മകരം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുകയും അത് നിയമപരമായി വരെ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്ന ചില മകരം രാശിക്കാർക്ക് ഈ ഒരു ദിവസം ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു തീരുമാനം വന്നു ചേരുന്ന ദിവസമായിരിക്കും. ഇത് മറ്റുള്ളവരുടെ കണ്ണിൽ ശരിയായിരിക്കണം എന്നില്ലെങ്കിലും നിങ്ങൾക്ക് അത് നിങ്ങൾ വളരെയേറെ ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ പൊതുവെ എല്ലാ മകരം രാശിയിൽ പിറന്ന വ്യക്തികൾക്കും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ ശമിച്ച് വളരെ പോസിറ്റീവായ തരത്തിലേക്ക് നിങ്ങളുടെ ജീവിതം മാറുന്ന അനുഭവങ്ങളാണ് ഫലപ്രകാരം കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ ബ്രഹ്മയോഗം സിദ്ധിക്കുന്ന സമയം മുതൽ ചില മംഗളകാര്യങ്ങൾ മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുള്ള കുടുംബങ്ങളിലുണ്ടാവും. അത് നിങ്ങൾ കാത്തിരുന്നതും പ്രതീക്ഷിച്ചതുമായ എന്ത് കാര്യവുമാകാം. ഒരുപക്ഷെ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ വരെ ആകാം. എന്നാൽ അത് നിങ്ങളുടെ മനസ്സിന് അത്രയേറെ സന്തോഷം നൽകുന്നതും നിങ്ങളുടെ കുടുംബത്തിന് തന്നെ ഒരു ആഘോഷമെന്ന തരത്തിലുള്ളവയും ആയിരിക്കും. ഇനി മകരം രാശിക്കാർക്ക് ആരോഗ്യസ്ഥിതിയിലാണെങ്കിലും ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി ഒരു തിരിച്ചു ചിന്തയുടെ ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതം തന്നെ ഒരു പോസിറ്റീവ് ഊർജം കൊണ്ട് നിറയുകയും ഭാഗ്യത്തിൻ്റെ തുണ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് നിങ്ങളുടെ ജീവിതം മാറുവാൻ പോകുന്നത്. ഇനി മൂന്നാമതായി ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി ചൊവ്വാഴ്ച വളരെയധികം ഭാഗ്യങ്ങൾ ഈ ബ്രഹ്മയോഗത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. ജീവിതത്തിൽ വളരെയേറെ കഷ്ടകാലങ്ങളും ദുരിതങ്ങളും മാത്രം അനുഭവിച്ചു വന്നിരുന്ന കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങൾ അത്രയധികം ആഗ്രഹിച്ച ഒരു സമയമാണ് വരുവാൻ പോകുന്നത്. കാരണം ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അത്രയധികമാണ്. പലരും ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഒന്ന് രക്ഷ നേടുവാനായി എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആ ഒരു ഗുണകരമായ സമയം നിങ്ങൾക്ക് ഇതുവരെ അനുഭവത്തിൽ വന്നിട്ടില്ല.
എന്നാൽ ഈ ബ്രഹ്മയോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ അത്തരത്തിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന കഷ്ടകാലം നിറഞ്ഞ അനുഭവങ്ങളെല്ലാം ഒന്നൊന്നായി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകലുന്നതായി നിങ്ങൾക്ക് തന്നെ കാണുവാൻ കഴിയും. ഇതിൽ തന്നെ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധികളും കുടുംബ പ്രശ്നങ്ങളും തന്നെയാണ്. സാമ്പത്തിക പ്രതിസന്ധി എന്നൊക്കെ പറഞ്ഞാൽ ഒരു വിധത്തിലും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത അത്ര കടബാധ്യതകളും ദാരിദ്ര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ദിനം പ്രതി അധികരിച്ചു കൊണ്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് കിടന്നാൽ ഉറക്കവുമില്ല, മനസ്സമാധാനവുമില്ല. എന്നാൽ കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യമെല്ലാം മാറുകയും വളരെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളും പോസിറ്റീവ് ഊർജവും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുകയും ചെയ്യുന്ന സമയവുമായിരിക്കും ഈ സെപ്റ്റംബർ മുപ്പതാം തീയതിയോടെ വന്നു ചേരുന്നത്. ഇനി അതുപോലെ തന്നെ ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി വിവാഹ വാർഷികമോ ജന്മദിനമോ ഒക്കെ ആഘോഷിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഇത് വളരെ വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു സൂചനയാണ് നൽകുന്നത്. കാരണം ഇനി വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യങ്ങളും ഉയർച്ചകളും ഉണ്ടാകുമെന്നുള്ളതാണ് നിങ്ങൾ ഈ സമയത്ത് മനസ്സിലാക്കേണ്ടത്. ഒപ്പം തന്നെ ഈ ഒരു ദിവസം ജന്മദിനമോ വിവാഹ വാർഷികമോ ആഘോഷിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റി വളരെയധികം വർദ്ധിക്കുകയും നിങ്ങളുടെ മനോഭാവത്തിൽ വരെ വളരെയധികം ആത്മവിശ്വാസം ഉണ്ടാവുകയും ചെയ്യും. ഇനി അതുപോലെ തന്നെ ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി ബ്രഹ്മയോഗം സിദ്ധിക്കുന്ന ഈ ഒരു ദിവസം കുംഭം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂവിലുമൊക്കെ പങ്കെടുക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം ഈ ഭാഗ്യം നിങ്ങളിൽ നിലനിൽക്കുന്നതിനാൽ തന്നെ ഈ ഒരു ദിവസം നിങ്ങൾ പരിശ്രമിക്കുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കുവാൻ കഴിയുകയും അത് നിങ്ങളുടെ ഭാവിയിലേക്ക് ഉതകുന്ന തരത്തിലുള്ള ഒരു നേട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. അത്തരത്തിൽ പല കുംഭം രാശിക്കാരിലൂടെയും നിങ്ങളുടെ കുടുംബം വരെ പുരോഗതിയിലേക്ക് എത്തുന്ന തരത്തിലുള്ള ഒരു സാഹചര്യമായിരിക്കും ഈ ബ്രഹ്മയോഗത്താൽ ഉണ്ടാകുവാൻ പോകുന്നത്. മാത്രമല്ല, ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി ചില കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ചെയ്തിരുന്ന ചില നിക്ഷേപങ്ങളിൽ നിന്ന് തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ലാഭം കൈവരികയും ഒപ്പം തന്നെ പുതിയ ചില നിക്ഷേപങ്ങൾ തുടങ്ങി വയ്ക്കുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. അതിനാൽ എന്തെങ്കിലും തരത്തിലുള്ള പുതിയ നിക്ഷേപ പദ്ധതികൾ തുടങ്ങി വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ് ഇത്. ചുരുക്കി പറഞ്ഞാൽ കുംഭം രാശിക്കാരെ തേടി ഭാഗ്യമാണ് ഈ ഒരു ദിവസം വന്നു ചേരുവാൻ പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ജീവിതത്തിലെ പരാജയങ്ങളിൽ നിന്ന് കരകയറുവാൻ കഴിയുകയും പലവിധത്തിലുള്ള നേട്ടങ്ങളും ജീവിത പുരോഗതിയും കൈവരിക്കുവാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഈ ബ്രഹ്മയോഗത്താൽ കൈവരുവാൻ പോകുന്നത്. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.